എടൂർ കേരള കോൺഗ്രസ്(എം) ആറളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാരുണ്യ ദിനം ആചരിച്ചു. കേരള കോൺഗ്രസ്(എം) ആറളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാരുണ്യ ദിനം ആചരിച്ചു. എടൂർ വികാസ് ഭവനിലെ ഓട്ടിസം ബാധിച്ച നൂറ്റി എൺപതോളം കുട്ടികളോടൊപ്പം വിവിധ പരിപാടികളോടെ കാരുണ്യദിനം ആചരിച്ചു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് എബ്രഹാം കല്ലന്മാരി അധ്യക്ഷത വഹിച്ചു. പേരാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വിപിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ P V Jose Parikkappally, school principal sister Jessy Therese, Jaison Jeerakassery, doctor Thresia Makkongola, Jose Kizhakkepadavath, Jesimol Vazhappally, Vinod K K, Lindo Kudilil, James Parayil, Baby Kozhikkadan, Joy Parathanam, George Aduppukallunkal, Mathachan Vattamattam തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് എടൂരിലുള്ള സ്നേഹഭവനിലെ കുട്ടികൾക്ക് ആവശ്യമായ വിവിധ സാധനങ്ങൾ കൈമാറിക്കൊണ്ട് കാരുണ്യദിനം ആചരിച്ചു.
Payyanur M L A M V നിജിലാണ് ജില്ലാതല ഈ പരിപാടിയുടെ കാരുണ്യ ദിനത്തിന്റെ ജില്ലാതല പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഈ കേരളത്തിലെ ആയിരം കേന്ദ്രങ്ങളിലെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ആ, പാവപ്പെട്ടവരിലേക്ക്, സാധാരണക്കാരായ ആളുകളിലേക്ക് മാണിസാറിന്റെ കാരുണ്യ ദിനത്തിന്റെ സന്ദേശം എത്തിക്കുന്ന തരത്തിൽ പരിപാടികൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇതുപോലുള്ള സ്കൂളുകൾ, വികാസ് ഭവൻ സ്പെഷ്യൽ സ്കൂൾ പോലുള്ള സ്കൂളുകൾ, അതുപോലെ തന്നെ അനാഥ മന്ദിരങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരവും സന്തോഷകരവുമായ ഒരു ധന്യ ദിനമാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുമ്പോൾ ഉണ്ടാവുക.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.